വിശ്വാസത്തിനും വിശ്വാസികൾക്കും സഭയ്ക്കും സഭയുടെ നാമത്തിനും ദൈവത്തിന്റെ നാമത്തിനും എതിരെ നിൽക്കുന്ന എല്ലാത്തിനെയും പ്രതിരോധിക്കുന്ന ഒരു ഡിഫൻഡർ, ഒരു പ്രതിരോധകനാണ് മിഖായേൽ മാലാഖ. നമ്മൾ വളർന്നു വരുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ഡിഫെൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ധൈര്യപൂർവ്വം പറയുന്ന മാലാഖയുടെ മക്കൾ എന്ന് പറയുമ്പോൾ മാലാഖയുടെ കരം ചേർത്ത് പിടിച്ച് we are also called to defend the faith. അവിടെയാണ് we are going to witness that we are the children of മാലാഖ. നമ്മളല്ലാതെ വെറുതെ പറഞ്ഞ് പ്രാർത്ഥിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മൾ ഒരു ചോദ്യമുണ്ട്, നമ്മൾ എത്ര പേര് ചിന്തിക്കുന്നു നമ്മളൊരു യുദ്ധമുഖത്താണ് എന്ന്? നമ്മളും പറയണം, ഏറ്റവും വിലപ്പെട്ടത് ദൈവം നമ്മുടെ മുമ്പിൽ നമ്മുടെ ഉള്ളിലിട്ടിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവാണ്. നമ്മുടെ മക്കളോട് പറയണം, ലോകത്തിലേക്ക് ഏറ്റവും വിലപ്പെട്ടത് നിന്റെ മുമ്പിലിരിക്കുന്ന ഗാഡ്ജറ്റുകളൊന്നുമല്ല, നിനക്ക് തന്നിരിക്കുന്ന വസ്ത്രങ്ങളല്ല, നിനക്ക് തരാൻ പോകുന്ന സാധനങ്ങളുമല്ല, ദൈവം നിന്റെ ഉള്ളിൽ കുറിച്ചിട്ട ആത്മാവിന്റെ സാന്നിധ്യമാണ്. അത് നേടണം, അത് സ്വർഗത്തിലെത്തുവോളം കാത്തു സൂക്ഷിക്കണം. അതിന് വേണ്ട അനുഗ്രഹം ദൈവം നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധമായിട്ട് നൽകട്ടെ എന്ന് പ്രാർത്ഥന. ഒന്ന് ചേർന്ന് ദൈവം മാലാഖയുടെ മക്കൾ എന്ന് പറയുന്ന അഭിമാനിക്കുന്ന ഈ ദിവസത്തിൽ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തില് ദുഷ്ടാരൂപികൾക്കെതിരെയും ഇരുട്ടിന്റെ ആത്മാക്കൾക്കെതിരെയും ഒന്നു ചേർന്ന് പടപൊരുതാനുള്ള അനുഗ്രഹം മാലാഖയെ ഞങ്ങൾക്ക് നൽകണമേ. പ്രതീക്ഷകൾ മറ്റ് നിരാശയിലേക്ക് വീഴുന്ന ജനങ്ങൾക്ക് പ്രതീക്ഷകൾ കൊണ്ട് നിറയ്ക്കുന്ന സാന്നിധ്യമായിട്ട് ഞങ്ങളെ നീ മാറ്റണമേ. സ്വർഗം വരെയും, നീ ആയിരിക്കുന്ന സ്വർഗം വരെയും ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളുടെ സമൂഹവും എത്തിച്ചേരുന്നത് വരെയും അക്ഷീണം എത്തിക്കാനുള്ള അനുഗ്രഹം. വിശുദ്ധ മിഖായേലിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ പറയണോ? പറയണോ? മിഖായേലിനെ കുറിച്ച് നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം, ഇല്ലേ? നമ്മളറിയാം, അവൻ മുഖ്യ ദൂതനായിരുന്നു. മുഖ്യ ദൂതനായ മിഖായേൽ, ആ പടമൊക്കെ നമ്മുടെ എല്ലാ ഭവനങ്ങളിലുമൊക്കെ ഉള്ളതാണ്. നമ്മുടെ ഏത് സാഹചര്യങ്ങളും നമ്മളെ സഹായിക്കാനായിട്ട് ഓടിയെത്തുന്നതാണ്. ഇതൊക്കെ നമ്മുടെയൊക്കെ ഓർമ്മകളിലും നമ്മുടെ വിശ്വാസത്തിന്റെ പാരമ്പര്യങ്ങളിലും ഒക്കെ ഉള്ളതാണ്. വീണ്ടും വേറെ ഒരു ലേഖന ഭാഗത്ത് കാണുന്നതിനാണ്, അവൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മുടെ നമ്മുടെ കാവൽ മാലാഖമാരോട്, നമ്മുടെ മാലാഖമാരോട് കൂടെ നിന്ന് അവർ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അതോടൊപ്പം തന്നെ പിന്നെ പറയുന്നുണ്ട്, ഒരു ഒരു ആർഗ്യുമെന്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ശാന്തമായിട്ട് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയത്, സെയിന്റ് ജൂഡിന്റെ പുസ്തകത്തിൽ അതിനകത്ത് പറയുന്നത് എങ്ങനെയാണ്? ദൈവം തന്നെ നിന്നെ വിധിക്കട്ടെ. നാല് വാക്കുകളെ അതിനകത്ത് പറയുന്നുള്ളൂ. നാല് വാക്കുകളെ ബൈബിളിൽ പറയുന്നുള്ളൂ. മിഖായേൽ സംസാരിച്ചു എന്ന് പറയുന്ന നാല് വാക്കുകൾ. ദൈവം തന്നെ നിന്നെ വിധിക്കട്ടെ. May God rebuke you. ഇത്രയേ ഉള്ളൂ അതിനകത്ത് പറയുന്നുള്ളൂ. ഇങ്ങനെ കുറെ ഓർമ്മകളൊക്കെ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടും. അതുകൊണ്ട് കൂടുതലായിട്ട് മാലാഖയെ കുറിച്ച് പറയുക എന്നതിനെ കുറിച്ച് എന്നതിനേക്കാൾ ഉപരിയായി എനിക്ക് തോന്നുന്നു ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് മാലാഖയുടെ മക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കണം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മളെ ഈ സാഹചര്യത്തോടും നമ്മുടെ ജീവിതത്തോടും നമ്മുടെ മക്കൾ വളർന്നു വരുന്ന സാഹചര്യങ്ങളോടും ഒക്കെ കൂട്ടിച്ചേർത്ത് ഇത് ചിന്തിക്കുമ്പോൾ ഒത്തിരി അർത്ഥവത്തായി എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇതാണ്: മാലാഖയുടെ മക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായിരിക്കണം? അങ്ങനെ തന്നെയാണ് നമ്മൾ അറിയപ്പെടുന്നത്. എൻ്റെ ഇടവക പള്ളി നിങ്ങൾക്കറിയാം, വെളിയനാട് മിഖായേൽ മാലാഖയുടെ തിരുനാൾ നടക്കുകയാണ് ഈ ദിവസങ്ങളിലൊക്കെ. നീണ്ടൂർ പള്ളിയിൽ തിരുനാൾ നടക്കുകയാണ്. നമ്മളൊക്കെ സന്തോഷത്തോടുകൂടി പറയുന്നതാണ് നമ്മൾ മാലാഖയുടെ മക്കളാണ്, ഇല്ലേ? പറഞ്ഞുകൊണ്ട് മാത്രം മാലാഖയുടെ മക്കളാവുമോ? നിങ്ങൾ ചിന്തിച്ചാൽ മതി. പറഞ്ഞുകൊണ്ട് മാത്രം മാലാഖയുടെ മക്കളാവുമോ? പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടാം വത്തിക്കാൻ കൗൺസിലൊക്കെ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കടന്ന് സഭയിലേക്ക് വരുന്നതിനൊക്കെ മുമ്പ് എല്ലാ ദേവാലയങ്ങളിലും തന്നെ കുർബാനയ്ക്ക് ശേഷം മിഖായേൽ മാലാഖയുടെ ഒരു ചെറിയ പ്രാർത്ഥന ചെല്ലാറുണ്ട്. ഇപ്പോഴും പല പള്ളികളിലും അത് ചെല്ലുന്നുണ്ട്. ഒന്നിച്ച് ചെല്ലുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു അത്. അത് കഴിഞ്ഞ് പിന്നീട് അത് കുർബാനയുടെ ഭാഗമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അത് കുർബാന കഴിഞ്ഞ് ആൾക്കാർക്ക് വ്യക്തിപരമായിട്ട് സമൂഹത്തിന് പ്രൈവറ്റായിട്ട് ചെല്ലാം എന്ന് പറഞ്ഞ് എൻകറേജ് ചെയ്യുന്ന വളരെ മനോഹരമായ പ്രാർത്ഥന, വളരെ ചെറിയ പ്രാർത്ഥനയാണ്. അത് കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ നമ്മൾ ഇന്ന് കഴിഞ്ഞു വരുന്ന നൊവേന പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നമ്മൾ ചെല്ലുന്നുണ്ട്. അതിനകത്ത് പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മളെ കൂടി സ്പർശിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളെ കൂടി സ്പർശിക്കുന്ന കാര്യം. അതുകൊണ്ടൊന്ന് ചിന്തിക്കുക. ഒന്നാമതായിട്ട് പറയുന്നതാണ്, He is the defender. He is the defender of the faithful. മലയാളത്തിൽ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിശ്വാസത്തിനും വിശ്വാസികൾക്കും സഭയ്ക്കും സഭയുടെ നാമത്തിനും ദൈവത്തിന്റെ നാമത്തിനും എതിരെ നിൽക്കുന്ന എല്ലാത്തിനെയും പ്രതിരോധിക്കുന്ന ഒരു ഡിഫൻഡർ, ഒരു പ്രതിരോധകനാണ് മിഖായേൽ മാലാഖ. നമ്മൾ വളർന്നു വരുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ഡിഫെൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ധൈര്യപൂർവ്വം പറയുന്ന മാലാഖയുടെ മക്കൾ എന്ന് പറയുമ്പോൾ മാലാഖയുടെ കരം ചേർത്ത് പിടിച്ച് we are also called to defend the faith. അവിടെയാണ് we are going to witness that we are the children of മാലാഖ. നമ്മളല്ലാതെ വെറുതെ പറഞ്ഞ് പ്രാർത്ഥിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മൾ ഒരു ചോദ്യമുണ്ട്, നമ്മൾ എത്ര പേര് ചിന്തിക്കുന്നു നമ്മളൊരു യുദ്ധമുഖത്താണ് എന്ന്? നമ്മൾ എത്ര പേര് ചിന്തിക്കുന്നു? ഞാൻ ചോദിക്കുന്നത് യുക്രൈനിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചോ ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചോ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്ന തീവ്രവാദ ആക്രമണത്തെക്കുറിച്ചൊന്നുമല്ല. നമ്മൾ ജീവിക്കുന്ന അനുദിന സാഹചര്യങ്ങളിൽ നമ്മൾ യുദ്ധത്തിലാണ് എന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ട്? How many of you think that we are in a war point? ശരിക്കും നമ്മൾ വിശ്വാസത്തിൽ ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ we are always on a battle. വളരെ പ്രസിദ്ധനായ അമേരിക്കൻ ബിഷപ്പാണ് റോബർട്ട് ബാരൻ. വളരെ കൃത്യമായിട്ട് പുള്ളി പറയുന്നുണ്ട്, if anyone thinks that he is not on a war, understand he is already surrendered himself to the devil. യുദ്ധത്തിലല്ല എന്ന് ചിന്തിക്കുന്ന ഏതൊരുത്തനും, സമാധാനത്തിലാണ് ഇരിക്കുന്നത്, എന്റെ ജീവിതം കംഫർട്ടാണ് എന്ന് കരുതിയിരിക്കുന്ന ഏതൊരുത്തനും ഉണ്ടെങ്കിലും understand he's already surrender his soul to the devil. കാരണം നമ്മളെ ചുറ്റി വളയുന്ന ഒത്തിരിയേറെ അശുദ്ധാത്മാക്കളുണ്ട്, അവരുടെ പ്രലോഭനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നതാണ്, we are always on a battle with the evil spirit. ഈ ലോകത്തിലെ ശക്തികളോടല്ല, ഇതിനു മേൽ നിൽക്കുന്ന ഇരുട്ടിന്റെ ശക്തികളുണ്ട്. അവർക്കെതിരെയുള്ള നിത്യം നടക്കുന്ന യുദ്ധത്തിലാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഒന്നാമതായിട്ട് നമ്മുടെ മനസ്സിൽ കുറിച്ചിടേണ്ട ഒരു കാര്യമുണ്ട്, we are always on a constant battle. യുദ്ധത്തിലാണ് നമ്മൾ. ആ യുദ്ധത്തിൽ ഒന്നിച്ചിരിക്കാനായിട്ട് നമുക്ക് പറ്റണം. മാലാഖയുടെ കൈ പിടിച്ചുകൊണ്ട് സഭയ്ക്കെതിരെയും വിശ്വാസത്തിനെതിരെയും ക്രിസ്തുവിന്റെ നാമത്തിനെതിരെയും നടക്കുന്ന എന്തിനേയും പ്രതിരോധിക്കാനുള്ള ശക്തിയും അനുഗ്രഹവും ഇന്ന് ഈ ദേവാലയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ച് ശക്തി പ്രാപിക്കണം. നമ്മളോട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഈ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങൾ വെറുതെ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളുമായിട്ട് പോയിട്ട് കാര്യമില്ല. കാരണം അതിനൊക്കെ ഉപരിയാണ് നമുക്ക് ചുറ്റും നിൽക്കുന്ന ഇരുട്ടിന്റെ ശക്തികളുടെ ആയുധങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തിന്റെ, അനുഗ്രഹത്തിന്റെ, കൃപയുടെ ആയുധങ്ങൾ ഉപയോഗിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ പറയാറുണ്ട്, പരിശുദ്ധ അമ്മയുടെ ജപമാല കയ്യിലെത്തുമ്പോൾ we are holding her hand that we are joining with her for this battle. വെറുതെ ചൊല്ലി തീർക്കുന്ന ഒരു ഒരു സങ്കീർത്തനമൊന്നും അല്ല നമ്മുടെ ജപമാലകൾ. We are holding her hands that we can join with her for this battle. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ രൂപത്തെ നമ്മൾ വണങ്ങാൻ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറിച്ചിടുക, we are always on a battle and we need him on our side and we can be called as dearly as children of Saint Michael the Archangel. രണ്ടാമതായിട്ട് ഒരു കാര്യം, ചെറിയൊരു കാര്യം ഓർപ്പിക്കുകയാണ്.
മാലാഖയെ കുറിച്ച് പറയുന്നതാണ്, ലോകത്തിൽ നടക്കുന്ന ഇരുട്ടിൽ നിന്നൊക്കെ, പ്രതീക്ഷകളില്ലാത്തൊരു ലോകത്തിൽ നിന്ന് പ്രതീക്ഷകളുടെ ഒരു ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരാളാണ് മാലാഖ. നിങ്ങൾ വായിക്കുന്ന പ്രാർത്ഥനകൾ വായിച്ചു പോകുമ്പോഴത്തേക്ക് നിങ്ങൾ നോക്കിയാൽ മതി, അത് കൃത്യമായിട്ട് എഴുതിയിടും. പ്രതീക്ഷകൾ കൊണ്ട് നിറയ്ക്കാനായിട്ട് ഈ ജനത്തെ സഹായിക്കുന്ന മാലാഖയെ ഞങ്ങളെ കാക്കണമേ എന്ന്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പിശാചിന്റെ വലിയൊരു ആയുധമാണ് നിരാശയുടെ ലോകത്തിലേക്ക് ലോകത്തെ തള്ളിയിടുക. നിരാശ വന്നു കഴിഞ്ഞാൽ ലോകത്തിൽ നടക്കുന്ന ഒന്നും തന്നെ തിരിച്ചറിയാനാവാത്ത ഒരവസ്ഥ. അതിൽ നിന്നൊക്കെ നമ്മളെ കരകയറ്റാനായിട്ട് സ്വർഗീയ ശക്തികൾക്ക് നമുക്ക് സ്വർഗീയ ശക്തികൾക്ക് സാധിക്കുമെന്നുള്ളത് കൊണ്ട് സ്നേഹമുള്ളവരെ മാലാഖയോട് പ്രാർത്ഥിക്കാം, ഈ പ്രതീക്ഷകൾ കൊണ്ട് നിറയ്ക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. എങ്ങനെയാണ് പ്രതീക്ഷ പ്രതീക്ഷകൾക്കെതിരെയുള്ള ഹോപ്പ്ലെസ് സിറ്റുവേഷൻസിനെതിരെ നമ്മൾ എങ്ങനെയാണ് ഫൈറ്റ് ചെയ്യുക? അതിന് ഏക ഉദാഹരണം, പ്രധാന ഉദാഹരണം പറയുന്നതാണ്, ഹോപ്പ്ലെസ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്താണോ ഉള്ളത് അതിനെ മാറ്റി നിർത്താനായിട്ട് പരിശ്രമിക്കുക. നമുക്ക് ചുറ്റും നടക്കുന്ന കുറേയേറെ ചർച്ചകളുണ്ട്, ഒരു പ്രതീക്ഷയും നൽകാത്ത ചർച്ചകൾ. ഇതിനെയൊക്കെ എങ്ങനെയാണ് നമുക്ക് അതിജീവിക്കാൻ പറ്റുക? മാറ്റി നിർത്തുക. അതിനേക്കാൾ ഉപരിയായിട്ട് നിൽക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് വളരണമെന്നുണ്ടെങ്കിൽ നിരാശയിൽ നിൽക്കുന്ന, നിരാശയുടെ പടയാളികളായിട്ട് നിൽക്കുന്ന പലതിനെയും നമ്മൾ മാറ്റി നിർത്തണം. ഒരു വെളിപ്പെടുത്തലുകളിൽ പരിശുദ്ധ അമ്മ കൊടുത്ത ഒരു പരിശുദ്ധ മാതാവ് കൊടുത്തൊരു വെളിപ്പെടുത്തലുണ്ട്. നിരാശ വന്നു കഴിഞ്ഞാൽ ഇരുട്ടിന് ചുറ്റും, കാർമേഘങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവമാകും ഒരു മനുഷ്യൻ്റേത്. കാരണം കാർമേഘങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ചുറ്റും നടക്കുന്ന ഒന്നും തന്നെ കാണാൻ പറ്റില്ല. നമുക്ക് മിസ്റ്റ് ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നല്ല സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഫോഗ് ലൈറ്റ് ഇട്ടാൽ പോലും മുമ്പിലുള്ള എന്താണെന്ന് കാണാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുന്നതല്ലേ, മേളിൽ താഴെ നിന്ന് മേളിലോട്ട് പൊങ്ങിപ്പോകുമ്പോൾ കാർമേഘങ്ങൾ വന്ന് നിറഞ്ഞു നിന്നാൽ താഴെ നിൽക്കുന്ന എന്താണെന്ന് കാണാൻ എത്ര മനോഹരമായാലും കാണാൻ പറ്റുമോ? ഇല്ല. നിരാശ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ ഇതാണ്, നമുക്ക് ചുറ്റുമുള്ളതെല്ലാം ആകെ മങ്ങി കാണാൻ പറ്റാത്ത രൂപത്തിൽ അതിനെ ആക്കിത്തരും. അതാണ് നമ്മൾ മാലാഖയുടെ കൈ ചേർത്ത് പിടിച്ച് അതിനെതിരെ വേണം യുദ്ധം ചെയ്യാനായിട്ട്. അവിടെ മാത്രമേ പ്രതീക്ഷ കൊണ്ട് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മക്കളെയും നിറയ്ക്കാനായിട്ട് പറ്റും. മൂന്നാമതൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ മാത്യു അച്ഛൻ ലണ്ടനിൽ എത്തത്തില്ല എന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ട് അത് ചുരുക്കി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മാലാഖ നമ്മളോട് പറയുന്നതാണ്, ഈ തിരുനാളിന്റെ ഭാഗമായിട്ട് ദൈവത്തിന്റെ സ്വന്തമായുള്ളവരെ ദൈവസന്നിധിയിലേക്ക് എത്തിക്കുന്നത് നിന്റെ ഉത്തരവാദിത്തമാണല്ലോ. ഏതാണത് ദൈവസാന്നിധ്യം? സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്. സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം സ്നേഹമുള്ളവരെ മാലാഖയുടെ മക്കൾ എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന നമുക്കുമുണ്ട്. നമ്മൾ സ്വർഗത്തിലെത്തിയാൽ മാത്രം പോരാ, നമുക്ക് ചുറ്റുമുള്ളവരെയും സ്വർഗത്തിലേക്ക് എത്തിക്കണം. നമ്മുടെ മക്കളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി, എത്ര പേര് how many of them think that there is a heaven? നിങ്ങൾ ചോദിച്ചു നോക്കുക, അവർ പറയും. How many of you, dear beloved people, how many of you think that there is a life after this world?
നമ്മുടെ കാര്യത്തിൽ നമ്മുടെ ലോകത്തിലെ പല ചിന്തകളും നമ്മൾ ഈ ലോകത്തിൽ നിർത്തി അവസാനിപ്പിക്കാനായിട്ട് മൽപ്പിടുത്തം പിടിക്കുകയാണ് നമ്മളുമായിട്ട്. എന്നാൽ വിശ്വാസി എന്ന നിലയിൽ, മാലാഖയുടെ മക്കൾ എന്ന നിലയിൽ, ഇതിന് മുകളിൽ, ഈ ലോകത്തിന് മുകളിൽ, ലോകത്തിനപ്പുറം സ്വർഗമുണ്ടെന്നും സ്വർഗത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്നും എന്നും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവിടം വരെ എത്തിച്ചേരുക, അവിടേക്ക് മറ്റുള്ളവരെ എത്തിക്കുക എന്ന് കൂടി നമ്മുടെ ഉത്തരവാദിത്വമുണ്ട്. സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിറയ്ക്കുക, അതിനുള്ള ചർച്ചകൾ നമ്മുടെ ഭവനങ്ങളിൽ നടക്കുക. എത്ര വീടുകളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്വർഗത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്? ഞാൻ നിങ്ങളെ പറയുന്നു, എത്ര വീടുകളിൽ നമ്മുടെ മക്കളോട് സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്? എത്രയോ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഇല്ലേ? അല്ലെ? എവിടെയെങ്കിലും സ്വർഗത്തിന്റെ ഒരു സാന്നിധ്യം കടന്നു വന്നിട്ടുണ്ടോ? മാലാഖയുടെ മക്കൾ എന്ന് പറഞ്ഞ് അഭിമാനിക്കുമ്പോൾ ഈ മാലാഖയുടെ സാന്നിധ്യം നിൽക്കുന്നിടത്തേക്ക് നമ്മൾ എത്തണ്ടേ? അവിടം വരെ എത്തിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം മാലാഖയ്ക്കുണ്ട്. മാലാഖയുടെ കരം പിടിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം, സ്വർഗം വരെ എത്തിക്കാനായിട്ടുള്ള അനുഗ്രഹം. വളരെ പ്രസിദ്ധനായ ഒരു, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, വളരെ പറഞ്ഞിട്ടുള്ളതാണ്, അത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വളരെ പ്രസിദ്ധനായ ഒരു ദൈവശാസ്ത്രജ്ഞനും സഭയുടെ വലിയൊരു ആത്മീയ ഗുരുവുമൊക്കെയായിരുന്നു ഇഗ്നേഷ്യസ് ലയോള എന്ന് പറയുന്ന അദ്ദേഹം. ഇഗ്നേഷ്യസ് ലയോള പാരീസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയുന്ന വേറൊരു പഠിപ്പിസ്റ്റിനെ കണ്ടുമുട്ടുന്നത്. ആ കണ്ടുമുട്ടുന്ന സമയത്ത് ഫ്രാൻസിസ് സേവ്യറുടെ മനസ്സിൽ ഒരേ ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, ലോകത്തിലെ ഏറ്റവും വലിയ ഒരാളായി തീരണം, പഠിച്ചു പഠിച്ച് ലോകത്തിൽ അറിയപ്പെടുന്ന ഒരാളായി തീരണം. ഇത് മനസ്സിലാക്കിയ ഇഗ്നേഷ്യസ് ലയോള ഒരു ദിവസം ഫ്രാൻസിസിനെ തടഞ്ഞു നിർത്തി ചോദിച്ചു, ഫ്രാൻസിസ്, ഫ്രാൻസിസ്, നിന്നെ ഈ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്താ നിനക്ക് പ്രയോജനം? നമുക്കറിയാം, മനസ്സ് മുഴുവനും ലോകം നേടണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തന്റെ തലയിൽ ഇത് കേറുമോ? ഇല്ല, കേറിയില്ല. അതുകൊണ്ട് തന്നെ അവൻ തട്ടി മാറ്റിയിട്ട് ഫ്രാൻസിസ് നടന്നു. പിന്നെയും വന്നു ഇഗ്നേഷ്യസ് ലയോള അവന്റെ മുമ്പിൽ നിന്ന് ഇതേ ചോദ്യം ചോദിച്ചു, Francis, let me ask you once again, if you are gaining everything of this world and losing your own self, what gain are you going to have? വീണ്ടും ഫ്രാൻസിസ് നടന്നു. പല ആവർത്തി പല ആവർത്തി പല ആവർത്തി ഇഗ്നേഷ്യസ് ലയോള വന്ന് ഫ്രാൻസിസിനെ തടഞ്ഞു നിർത്തി ചോദിച്ചു. അവസാനം ഫ്രാൻസിസിന് തോന്നി ഇവൻ ചോദിക്കുന്നതിൽ എന്തോ അർത്ഥമുണ്ട്. സ്നേഹമുള്ളവരെ, പിന്നെ നമ്മൾ കാണുന്നത് ദൈവത്തിന്റെയും ലോകത്തിന്റെയും മുമ്പിൽ ആത്മാവിന് വിലയുണ്ട് എന്ന് പറയുന്ന വലിയ ഒരു വിപ്ലവകാരിനെ നമ്മൾ കാണുന്നത്. അദ്ദേഹം പറയുന്നതാണ്, give me your soul and take away everything and I will be happy.
ലോകം മുഴുവനും എന്നിൽ നിന്ന് എന്ത് വേണേ എടുത്തോട്ടെ, നിന്റെ ആത്മാവിനെ നീ എനിക്ക് താ, ബാക്കിയൊക്കെ എനിക്ക് ഒന്നുമല്ല എന്ന് പറയുന്ന ഒരാൾ. ഇന്ന് തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളും പറയണം, ഏറ്റവും വിലപ്പെട്ടത് ദൈവം നമ്മുടെ മുമ്പിൽ നമ്മുടെ ഉള്ളിലിട്ടിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവാണ്. നമ്മുടെ മക്കളോട് പറയണം, ലോകത്തിലേക്ക് ഏറ്റവും വിലപ്പെട്ടത് നിന്റെ മുമ്പിലിരിക്കുന്ന ഗാഡ്ജറ്റുകളൊന്നുമല്ല, നിനക്ക് തന്നിരിക്കുന്ന വസ്ത്രങ്ങളല്ല, നിനക്ക് തരാൻ പോകുന്ന സാധനങ്ങളുമല്ല, ദൈവം നിന്റെ ഉള്ളിൽ കുറിച്ചിട്ട ആത്മാവിന്റെ സാന്നിധ്യമാണ്. അത് നേടണം, അത് സ്വർഗത്തിലെത്തുവോളം കാത്തു സൂക്ഷിക്കണം. അതിന് വേണ്ട അനുഗ്രഹം ദൈവം നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധമായിട്ട് നൽകട്ടെ എന്ന് പ്രാർത്ഥന. ഒന്ന് ചേർന്ന് ദൈവം മാലാഖയുടെ മക്കൾ എന്ന് പറയുന്ന അഭിമാനിക്കുന്ന ഈ ദിവസത്തിൽ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തില് ദുഷ്ടാരൂപികൾക്കെതിരെയും ഇരുട്ടിന്റെ ആത്മാക്കൾക്കെതിരെയും ഒന്നു ചേർന്ന് പടപൊരുതാനുള്ള അനുഗ്രഹം മാലാഖയെ ഞങ്ങൾക്ക് നൽകണമേ. പ്രതീക്ഷകൾ മറ്റ് നിരാശയിലേക്ക് വീഴുന്ന ജനങ്ങൾക്ക് പ്രതീക്ഷകൾ കൊണ്ട് നിറയ്ക്കുന്ന സാന്നിധ്യമായിട്ട് ഞങ്ങളെ നീ മാറ്റണമേ. സ്വർഗം വരെയും, നീ ആയിരിക്കുന്ന സ്വർഗം വരെയും ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളുടെ സമൂഹവും എത്തിച്ചേരുന്നത് വരെയും അക്ഷീണം അഗ്നിക്കാനുള്ള അനുഗ്രഹം മാലാഖി ഞങ്ങൾക്കായി നീ വാങ്ങിത്തരണമേ എന്ന് പറഞ്ഞ് നമുക്കൊന്ന് ചേർന്ന് ഈ ദിവസം പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.